കേരള മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ ആഭിമുഖ്യത്തിൽ ലഹരി വിമുക്ത തീരം ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. കുഴുപ്പള്ളി സെന്റ് അഗസ്റ്റിൻസ് സ്കൂളിൽ നടന്ന ചടങ്ങിൽ വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തുളസി സോമൻ ഉദ്ഘാടനം നിർവഹിച്ചു. ലഹരിമുക്ത നവകേരളം സൃഷ്ടിക്കാൻ എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കേണ്ട കാലഘട്ടമാണിതെന്ന് വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തുളസി സോമൻ പറഞ്ഞു. കേരള മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ലഹരി വിമുക്ത തീരം ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു തുളസി സോമൻ. 2016 മുതൽ ലഹരി വിമുക്ത കേരളം സൃഷ്ടിക്കാൻ സർക്കാർ രംഗത്തിറങ്ങി. ലഹരി വിമുക്ത സന്ദേശം പ്രചരിപ്പിക്കാൻ വേണ്ടി സർക്കാർ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. ജനങ്ങളിലേക്ക് കൂടുതൽ ഇറങ്ങിച്ചെല്ലേണ്ട കാലഘട്ടമാണിത്. ലഹരിമുക്ത നവകേരളം സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ ഏറ്റവും മുന്നിലാണ് വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത്. എല്ലാവരെയും കൂട്ടിയിണക്കി ലഹരി എന്ന വിപത്തിനെ തുടച്ചു നീക്കാൻ ഒരുപാട് പദ്ധതികൾ ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പിലാക്കി. എക്സൈസിൽ നിന്നും മറ്റു വകുപ്പുകളിൽ നിന്നും നല്ല സഹകരണമാണ് ഇക്കാര്യത്തിൽ ലഭിക്കുന്നത്. ലഹരി വിമുക്ത സന്ദേശം കൊടുക്കുന്നതോടൊപ്പം സമൂഹത്തിൽ ഇത്തരം അപകടങ്ങളില്ലാതിരിക്കാൻ ലക്ഷ്യമിട്ട് എല്ലാവരും ഉണർന്നു പ്രവർത്തിക്കണമെന്നും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. കേരള മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാന സർക്കാരിന് കീഴിൽ എക്സൈസ്, പൊതുവിദ്യാഭ്യാസം, വനിതാ ശിശുക്ഷേമ വകുപ്പുകളുടെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന ക്യാമ്പയിനാണ് ലഹരി വിമുക്ത തീരം. തീരദേശ മേഖലയിലെ വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച ബോധവൽക്കരണ ക്ലാസുകൾ, അമ്മമാർക്കും കുട്ടികൾക്കുമായുള്ള സെമിനാറുകൾ, കുട്ടികൾക്കായുള്ള മത്സരങ്ങൾ, ലഘു കലാപരിപാടികൾ എന്നിങ്ങനെ വിവിധ തലങ്ങളിലായാണ് ലഹരിവിരുദ്ധ പ്രചാരണ പരിപാടി സംഘടിപ്പിച്ചത്.
സാറ് പറയുന്നവർക്കാണ് ഗിഫ്റ്റ് കൊടുക്കട്ടോ. ഒരാ യെസ്, ഒന്നും കൂടെ നോക്കുന്നുണ്ട്. Ready, 1, 2, 3, start. ഇവിടെ റെഡി, 1, 2, 3, സ്റ്റാർട്ട്. ഇവിടുന്നാണോ സാറിന് ഏതാ ഫീൽ ചെയ്ത്? ഇവിടുന്നല്ലേ? ഇവിടെ അല്ലേ? സത്യത്തില് ബോയ്സ് കൂടുതലുള്ളത് ഈ സൈഡിലാണോ? കുറച്ച് അല്ലേ? ക്ലാസ് റൂമിലേക്ക് വരുന്നതാണോ ഏറെ ഇഷ്ടം, വരാതിരിക്കണതാണോ ഏറെ ഇഷ്ടം? നല്ല മക്കളാട്ടോ. ഈ ഒരു ഐക്യം ഉണ്ടല്ലോ, ഇത് എപ്പോഴും നിലനിർത്തണേ. ഇനി ടീച്ചേഴ്സ് വന്നാലും നമ്മളെ
മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് നടപ്പിലാക്കുന്ന 2022-2023 വർഷത്തെ മത്സ്യത്തൊഴിലാളികളുടെയും അനുബന്ധ മത്സ്യത്തൊഴിലാളികളുടെയും മക്കൾക്കായുള്ള വിദ്യാഭ്യാസ കായിക പ്രോത്സാഹന അവാർഡും ക്യാമ്പയിനിൽ നൽകി. അവാർഡ് വിതരണം മത്സ്യ ബോർഡ് ചെയർമാൻ കൂട്ടായി ബഷീർ നിർവഹിച്ചു. 134 പേർക്ക് വിദ്യാഭ്യാസ കായിക അവാർഡുകൾ നൽകി. കുഴുപ്പള്ളി സെന്റ് അഗസ്റ്റിൻ സ്കൂളിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എസ്. നിബിൻ അധ്യക്ഷത വഹിച്ചു. കൊച്ചി എക്സൈസ് ഇൻസ്പെക്ടർ അനിൽകുമാർ ലഹരി വിമുക്ത ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. ജില്ലാ പഞ്ചായത്ത് member advocate M B. Shiny, Vypin block panchayat vice president K S. Sajid, fisheries വകുപ്പ് എറണാകുളം zonal deputy director K Benson, regional executive S Jayasree, മത്സ്യബോർഡ് commissioner N S. Sreelu, മത്സ്യബോർഡ് member K K. Rameshan, മറ്റ് ജനപ്രതിനിധികൾ, എക്സൈസ്, ഫിഷറീസ് വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംസാരിച്ചു.